സജിയുടെ എന്ന് പറയാം, സജിയുടെ എന്ന് ജയമോൻ എന്ന് പറയാം.
വെൺമണിയിലെ കഞ്ചോണി വീട്ടിലെ ജയമോൻ ചേട്ടൻ്റെ വീട്ടിലെ PIPER PEPPERS ആറ് വലിയ ചെടികൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് ഇട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഉള്ളൂ ഇത് ഇത്രയും ചെടികളിവിടെ സെറ്റ് ചെയ്തിട്ട്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അഞ്ച് ആറടി അഞ്ചടി ഏഴടിയൊക്കെ പൊക്കത്തിൽ ആയ ഒരു നാലഞ്ച് വർഷം വരെ പഴക്കമായ ചെടികളാണ് PIPER PEPPERS ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഇതിനൊരു യു വി ഷീറ്റിട്ടുള്ള മഴമറയൊക്കെ ഉണ്ടാക്കി അതിനെ വെയിലിൽ നിന്നുമൊക്കെ സംരക്ഷിച്ച് അത് നന്നായിട്ടാണ് ഇതിനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ജോമോൻ ചേട്ടൻ്റെ അഭിപ്രായം നമ്മൾ എന്താണെന്ന് ഒന്ന് അന്വേഷിക്കാം.
ഞാനും എൻ്റെ ബ്രദർ സജിയും കൂടെ രാജ് മിസ്റ്റർ രാജ്കുമാറിൻ്റെ ഫാം പോയി കാണുകയും വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയതിൻ്റെ ഫലമായിട്ട് വളരെ സന്തോഷത്തോടെ ഞങ്ങളുടെ വീട്ടിലിത് വേണം, എൻ്റെ പുരയിടത്തിൽ ഞങ്ങൾക്കിത് വേണമെന്നാവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നതാണ്. എത്ര മനോഹരമായിരിക്കുന്നു, എത്ര ആദായകരമായി വരുമെന്ന് ഞങ്ങൾക്കിതിനെ മനസ്സിലാകുന്നുണ്ട്. ഇത് വളരെ പ്രയോജനപ്രദമാണ്. ആവശ്യത്തിന് കുരുമുളക് നമുക്ക് ജീവിതത്തിൽ കിട്ടും, തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കും. ഇനിഷ്യൽ പ്രയത്നങ്ങളെ അതിൻ്റെ പിന്നിലുള്ളൂ. എല്ലാവരും ഇത് നട്ടു വളർത്തണമെന്ന്, നല്ലതായിരിക്കുമെന്ന് പ്രത്യേകമായി താല്പര്യപ്പെടുന്നു.